മകളുടെ വിവാഹം നടത്താനെടുത്ത ലോൺ തിരിച്ചടയ്ക്കാനാവാതെ ജപ്തി ഭീഷണിയിലാണ് കള്ളിക്കാട് വാവോട് സ്വദേശി സുശീല. കാട്ടാക്കടയിലുള്ള കേരള ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് സുശീല വായ്പയെടുത്തത്. ഇടയ്ക്ക് ഒരു ലക്ഷത്തോളം രൂപ അടച്ചെങ്കിലും അത് പലിശ ഇനത്തിൽ ഒതുങ്ങി. ഇപ്പോൾ കടം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് രൂപയായി. സുമനസ്സുകൾ സഹായിച്ചില്ലെങ്കിൽ ഇനി ജീവിതം മുന്നോട്ടു പോകാനാവാത്ത അവസ്ഥയാണെന്ന് സുശീല പറയുന്നു. കള്ളിക്കാട് കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ നാൽപ്പത് എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം നാല് പൂജ്യം എട്ട് ഒൻപത് രണ്ട് എന്ന അക്കൗണ്ടിലേക്കോ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിനാല് പൂജ്യം ആറ് രണ്ട് ഒന്ന് ഒൻപത് ഏഴ് എന്ന നമ്പറിൽ ഗൂഗിൾ പേ വഴിയോ നിങ്ങൾക്ക് ഇവർക്ക് സഹായം നൽകാം. വളരെ ബുദ്ധിമുട്ടിലാണ് തങ്ങളെന്ന് സുശീലയും കുടുംബവും പറയുന്നു.
രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ മുതലെടുത്തു. പിന്നെ എന്നിട്ട് പലിശ ഞാൻ അടച്ചുകൊണ്ട് മൂന്ന് വർഷം ഇരുന്നു. രണ്ടു വർഷം കൊണ്ട് അടയ്ക്കുന്നില്ല. അതിന്റെ പലിശ എല്ലാം കൂടായിട്ട് ഇപ്പം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുപത്തി മൂന്നായിരം മൂന്ന് രൂപ നാൽപ്പത്തി നാല മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുപത്തി മൂന്ന് രൂപ അട അടവായി കിടക്കുന്നു. ഇത്രയും രൂപ ഇപ്പൊ അടയ്ക്കണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ജപ്തി ചെയ്യും, നമ്മൾ ഇറങ്ങി കൊടുക്കണം എന്നാണ് പറയുന്നത്. ഒരു നിവർത്തിയില്ല, ഞങ്ങൾക്ക് ആരും സഹായിക്കാനും ഇല്ല. ജപ്തിയാണെങ്കിൽ എനിക്ക് പിന്നെ എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്. പിന്നെ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയി കൊച്ചിലെ. അവരെ വളർത്തി, കഷ്ടപ്പെട്ട് വളർത്തി, അവരെ പഠിപ്പിച്ച് ഒരാളെ കല്യാണം കഴി രണ്ടാമത്തെ ആളെ കല്യാണം കഴി കെട്ടിച്ചയക്കാൻ എനിക്ക് നിവർത്തിയില്ലാതെ വന്നപ്പോൾ ഞാൻ അവർക്ക് ഞാൻ ഈ വീട് സ്ഥലവും പതിനഞ്ചര സെന്റ് സ്ഥലമുണ്ട്, ഇതായിട്ട് ലോൺ എടുത്ത് ലോൺ എടുത്ത് ആണ് വിവാഹ ലോണെന്ന് എഴുതി കൊടുത്ത് ലോൺ കിട്ടി അവളെ കെട്ടിച്ച് വിട്ട്. അങ്ങനെ കെട്ടിച്ച് വിട്ട് ഇപ്പൊ അവന് പലിശയും മുതലുമായിട്ട് അവരെടുക്കുള്ളൂ എന്ന് പറഞ്ഞ്. എന്നാലും ഞാൻ രണ്ട് മൂന്ന് വർഷം വരെ കറക്റ്റായിട്ട് പലിശ അടച്ചുകൊണ്ടിരുന്നു. എനിക്ക് മുതൽ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ കറക്റ്റായിട്ട് ലോണ് പലിശ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രണ്ട് വർഷം കൊണ്ട് ഇപ്പൊ എനിക്ക് അടയ്ക്കാൻ പറ്റില്ല. ഞാൻ വീഴ്ചയിലായതുകൊണ്ട് എനിക്ക് ഇളിപ്പൊടുത്തായി മാനം. അങ്ങനെ എനിക്ക് നടക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഇപ്പൊ അങ്ങോട്ട് ബാങ്കിൽ വിളിച്ചാലും എനിക്ക് അങ്ങോട്ട് പോയില്ല ഞാൻ. അല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിൽ ഞാൻ പോയി പറയും എനിക്ക് പൈസ ഇല്ല, ഞാൻ പിന്നെ ഉടനെ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് വരും. ഇതങ്ങനെയൊന്നും പോവാൻ എനിക്ക് ഒന്നിനും പറ്റണില്ല. ഇളയ മോളെ പേരിലാണ് ഇത് ഈ വസ്തു എഴുതിയിട്ടാണ് ലോൺ എടുത്തത്. അപ്പൊ ലോൺ എടുത്ത് ജപ്തി വരുമെന്ന് ജപ്തി ചെയ്യാൻ ദിവസമായി അവര് വിളിച്ചിട്ട് എടുക്കണില്ല, കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവര് എല്ലാം എഴുതി പറക്കി വെച്ചേക്കാണ്. അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, പൈസ ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ഉടനെ അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യാ നടപടി ഇനി എല്ലാം ആയിക്കഴിഞ്ഞ് ഇനി ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അവർ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ എപ്പോഴാണ് അവർ ചെന്ന് വന്ന് ജപ്തി ചെയ്യണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന കേൾക്കുന്ന എല്ലാവരും എനിക്ക് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണം.
ഈ ജപ്തിയിൽ നിന്ന് ഒന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി നിങ്ങൾ എല്ലാവരുടെ സഹകരണവും സഹായവും എനിക്ക് വേണം.
നിവർത്തി ഒന്നുമില്ല എനിക്ക് അടയ്ക്കാൻ, ജോലിയുള്ള കഴിവില്ല. അതുകൊണ്ട് ഇത് തരാനും ആരുമില്ല. ഞാൻ ലോണുകളൊന്ന് ചോദിച്ചിട്ട് ഒരിടത്തൊന്നും കിട്ടുന്നില്ല, കാരണം കുടിശ്ശിക ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ആരും തരാനുമില്ല, സഹായി തന്ന് സഹായിക്കാനും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന എല്ലാവരും എന്നെ സഹാ ജപ്തിയിൽ നിന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.